നടൻ അഡ്വക്കേറ്റ് ഹേ ശൂന്യാകാശത്തോട്ട് പോയേക്കാണ്ട് ഇവരെ താഴെ വന്നില്ല ഇന്ന് അർദ്ധരാത്രി കൊണ്ട് മഴ പെയ്യുമെന്നാണ് പറഞ്ഞത് ചിലപ്പോൾ അതിൻ്റെ വരും ഇ ഡിയിലൂടെ മിന്നല്ലെന്ന് പറഞ്ഞാണെങ്കിൽ പുള്ളിക്കാൻ താഴോട്ട് വരുവായിരിക്കും പുള്ളി കൊടുത്ത രേഖകളൊന്നും കോടതിക്ക് പിടിച്ചില്ല സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും കൂടിയാണ് ഇങ്ങനത്തെ ഒരു അവസരം മീണിടണത് അത് മുതലാക്കാണെങ്കിൽ ഇത്തിരി ബോധവും പൊക്കണുള്ള ആരെങ്കിലും ഒന്ന് ചാനൽ ചർച്ചയ്ക്ക് വിട്ടൂട്ടേടെ ഇന്നലെ ആ വിധിയൊന്നും ദിവസം മാതൃഭൂമീ ചാനലിൽ ഒന്നൊരു ചർച്ചയിൽ ഇളിച്ചോണ്ടിരിക്കുന്നതാണ് ചിരിക്കോട്ടെ നമ്മുടെ ജെ സി തോമസ് ഒരു ഉപയോഗവും മനുഷ്യന് വല്ല മനസ്സിലാവേണ്ടി പറയണത് നാക്കും പല്ലും കൂടെ കുരുങ്ങി കിടക്കണം അത്തക്കോ പുത്തക്കോ എന്ന് പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞു ഭയങ്കര സൗണ്ട് ഉണ്ടാകും പക്ഷെ ആർക്കൊന്നും മനസ്സിലാവില്ല ദൈവം അയച്ച് അപ്പോൾ ഇനി പറഞ്ഞു ആ ദിവസങ്ങളിലെങ്കിൽ ഇവരെ ഒക്കെ ഒഴിവാക്കിയിട്ട് ഇത്തിരി ബോധവും പൊക്കമുള്ള ആരെങ്കിലും പാർട്ടിയിൽ സീനിയറായിട്ടുള്ള ആരെങ്കിലും നേതാക്കന്മാരെ വിട്ട് അവർ അതിലും സംസാരിച്ചോളൂ മര്യാദയ്ക്ക് ഇത് ചാറിൽ ചർച്ച തുടങ്ങി ആദ്യം എന്നിട്ട് വലിയ നെഗറ്റീവ് ആണ് മറ്റവരെ ചൊറിഞ്ഞ് ഇതിന് ഞരം പുരോഗിക എന്തൊക്കെയാ പറഞ്ഞു കോൺഗ്രസ് നേതാക്കന്മാരെ പറ്റി പറഞ്ഞാൽ ആ ചർച്ച അങ്ങ് അലമ്പാക്കി വേണ്ട അതുകൊണ്ട് പാർട്ടി നേതൃത്വത്തോട് പറയുന്നത് അയ്യോ ആരോടെ പറയുന്ന നേതൃത്വം എന്നൊക്കെ പറഞ്ഞ മാഷേ സുഖം തന്നെ അത് വേറൊരു സാധനം ഈ ഏഴേഴര കൊല്ലമായിട്ട് കുറെ എണ്ണം കൊണ്ട് ചാനൽ തെരച്ചയ്ക്ക് വരണം ഒന്നാമത് തോമസ് അനിൽകുമാർ സി അനിൽകുമാർ അങ്ങനത്തെ കുറേ ചോദ്യങ്ങളുമായിട്ട് അങ്ങേര് വരും എന്തെങ്കിലും ഉത്തരം പറയാൻ പറഞ്ഞാൽ കുറേ ചോദ്യം അങ്ങോട്ട് സ്വയം ചോദിച്ചിട്ട് അതിനുള്ള ഉത്തരം തന്നെ പറയും എന്താണ് അതെന്താണ് ഏതാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങേരി ഉത്തരം പറഞ്ഞിട്ട് ഒരു ഉപയോഗവും ഇല്ല പിന്നെ ഉള്ളത് കൊണ്ട് ഇപ്പൊ കുറെ ആൾ കാണാനില്ലായിരുന്നു ഷിജു ഖാൻ ഓ അത് ബേഫർ ആയിട്ടും ഈ ജേക്സി തോമസിന്റെ ഒക്കെ കൂടെ കെട്ടാ ഒരു നോക്കത്തേക്ക് കെട്ടാൻ പറ്റുന്ന സാധനമാണ് ഓ ആലോയിമ തന്നെ പിന്നെ ചിത്തരഞ്ജൻ കുറെ ആളും കാണാനില്ല ഒരു ലീവ് കൊടുത്തേക്കിടുന്നു നീ ഉടനെ ഇപ്പം തളരമ്പ മിക്കാറ് പറഞ്ഞുവിടും ചിത്തരഞ്ഞ പിന്നെ സജീഷ് ഇതാണ് കുറെ ഉണ്ടായിരുന്നത് പിന്നെ ഇടതുപക്ഷം അനുഭാവിക എന്ന് പറഞ്ഞ് കുറെ കാണാൻ വരുന്നുണ്ട് ഇപ്പൊ ഈ ഇടയ്ക്ക് വരുന്ന മന്ത്രി ഇടതുപക്ഷ അനുഭവിയാണ് സഹയാത്ര ഒരു നാടകം നടന്ന പോലെ ഇനി പൗഡർ ഒക്കെ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിരിക്കും പോലെ പ്രൊഫസർ ജയരാജ് അങ്ങനെ എന്തോ അയ്യോ കോമഡി പീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു ഐറ്റം ആണ് എന്തൊരു ആയൂർ ബിജുവാ ഒപ്പു അത് കോമഡി നമ്മളെ സ്കിറ്റ് ഈ കോമഡി പ്രോഗ്രാം അതൊന്നും കാണാം ഇങ്ങനെ വന്നുകഴിഞ്ഞാൽ പിന്നെ അത് ഇട്ടു കൊണ്ടിരുന്ന മതി എന്തൊക്കെ വേണ്ടാത്തരോന്നാണ് വിളിച്ചു പറയണത് പാർട്ടിക്ക് ഇതാണ് കുറെ നെഗറ്റീവ് ഉണ്ടാകുന്ന ഒരു സാധനം വേറെല്ല മണ്ടൻ എന്ന് വെച്ചാൽ തിരുമണ്ട എന്നെ അക്ഷര തെറ്റില്ല മറ്റൊരു മണ്ടൻ എന്ന് പറയാൻ പറ്റില്ല ഇതിനെ അക്ഷരം തെറ്റാതെ വിളിക്കാൻ മണ്ട തിരുമണ്ട തരങ്ങള് മാത്രം വിളിച്ചു പറഞ്ഞ ഒരു സാധനം ആയൂര് ബിജു തയ്ക്കാൻ പറ്റൂല പിന്നെ എ റീമന്റെ ശല്യം കുറച്ചാളായിട്ട് ഇല്ലായിരുന്നു എം ബി ഐ പേരിൽ രാജ്യസഭ എം ബി ഐന്റെ പേരിൽ അവിടെയായിരുന്നു ആര് രാജേന്ദ്രന്റെ വിഷയത്തിൽ കുറേ മണ്ഡലമായിട്ട് വീണ്ടും വന്നിട്ടുണ്ട് പിന്നെ അവൻ ആ പത്രസമ്മേളനത്തിൻ്റെ ധാർഷ്ട്യം കാണണം ആരുടെ തന്നെയാണ് ഈ കാണിക്കുന്ന ധാർഷ്ട്യം എല്ലാം തികഞ്ഞവണെന്നുള്ളൊരു ഭാവമാണ് എനിക്ക് പറയാനുള്ള ഇവനെ ഒന്നും ചാണക ചർച്ചയ്ക്ക് ഇവിടരുത് ആ കേരള ഹൗസിലെല്ലാം പൂട്ടിയിരുന്നു ഒരു ബെറോട്ട എം ബീഫും അല്ലെങ്കിൽ കട്ടൻ ചായയും വാങ്ങിക്കൊടുത്താൽ അത് കുടിച്ചോ അവിടെ ഇരുന്നോളും ആ മൊബൈൽ ഫോൺ പിടിച്ച് വാങ്ങിച്ചു വയ്ക്കും ഒരു കാര്യത്തിൽ പ്രതികരിക്കാൻ അവിടെ അവിടെ ഇരുന്നോളം പറയണം അതാണ് പാർട്ടിക്ക് നല്ലത് കാരണം ഇത്തരം വീണ് സുവർണ അവസരങ്ങളെ മുതലാക്കാൻ വേണ്ടി തലയ്ക്കാത്ത ആളും സാധാരണ ആരെങ്കിലും ചാനൽ ചർച്ചയ്ക്ക് വിട്ടറേ ആരോടെ പറയാം അത്യത്തിൽ ഇവിടെ എന്താണ് സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോൺഗ്രസിനെയും സി പി എമ്മിനെയും കൊണ്ടിട്ട് ഇടിപ്പിക്കുകയാണ് മറ്റേ മുട്ടനാട് ചെന്നൈടേയും കഥ പറയില്ലേ കുറുക്കൈ മുട്ടനാടുകളൊക്കെ നമ്മളിപ്പിച്ചിട്ട് ചോറ് പിടിക്കുന്നുണ്ടെന്ന് അതിനൊരു സംഭവം ഹുമാരെ ഓരോ വിഷയങ്ങൾ ഇങ്ങനെ ഇട്ടു കൊടുക്കും ഹുമാര ചാനൽ ചർച്ച ചെയ്യുന്നതിന് പരസ്പരം തുപ്പും നീ അത് എഴുതിയില്ലേട നീ ഇത് വാച്ചില്ല ഇടാന്ന് പറയാം മാറ്റാൻ പറയും നീ അത് എഴുതിയില്ലട നീ അവളെ പീഡിപ്പിച്ചില്ല മറ്റവൻ ഇവിടെ പീഡിപ്പിച്ചില്ല ഇങ്ങനെ പറഞ്ഞു പറഞ്ഞാൽ കള്ളത്തരം കാണിച്ചില്ല കൈക്കൂലി വാച്ചില്ല അത് അടി കൊടുത്തില്ല എന്ന് പറയുമ്പോൾ ഒരു കൂട്ടർ ചിരിച്ചുകൊണ്ടിരിപ്പുണ്ട് നാട്ടുകാരെ മുമ്പിൽ നിന്നെയൊക്കെ ഇങ്ങനെ തുറന്ന് വെച്ച് തുറന്ന പുസ്തകം പോലെ തുറന്ന് വെച്ചിട്ട് വേറൊരു കൂട്ടുകാരോട് ജ്യൂസൊക്കെ കുളിച്ചിരിപ്പുണ്ട് കുറച്ച് കഴിയുമ്പോഴും ഇങ്ങനെ വരും അപ്പോഴ് ഇങ്ങനെ കറിയപ്പലക്കെടുത്ത് കളായി ഇതൊന്നും മനസ്സിലാക്കാനുള്ള കഴിവില്ല ഒന്നിനും അങ്ങോട്ട് പരസ്പരം തുപ്പി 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 ഇരിക്കുകയാണ് മനസ്സിലാക്കിയാൽ നിനക്കൊക്കെ തന്നെ കൊള്ളാം അല്ലെങ്കിൽ നാട്ടുകാർ കൊള്ളാം